ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളെല്ലാവരും ഇവിടെ നന്നായിരിക്കണു കേട്ടോ. ഇത് ഈ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അവധി ദിവസമായതുകൊണ്ട് തന്നെ മോൻ്റെ കാര്യങ്ങളെല്ലാം രാവിലെ വിഷ്ണു തന്നെയാണ് ചെയ്തത്. കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛനും മോനും കൂടി ഇപ്പൊ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ലീവായത് കൊണ്ട് തന്നെ വലിയ മോനൊന്ന് പതുക്കെയാണ് എണീറ്റ് വന്നത്. അതുകൊണ്ട് തന്നെ അവൻ അമ്പലത്തിലേക്ക് പോയില്ല. അല്ലേലും ഇപ്പൊ ഫ്രീ ടൈം കിട്ടുമ്പോൾ പ്രത്യേകിച്ച് ഈ രാവിലെ സമയത്തൊക്കെ TV നോക്കിയിരിക്കാനാണ് ആൾക്കിഷ്ടം. അതിനും വേണ്ടി ചെറിയ ആള് വിഷ്ണു എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ അപ്പ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഓരോ പ്രായത്തിലും ഓരോ ചേഞ്ചസ് അല്ലേ. എന്തായാലും അവര് പോയിട്ട് വരുന്ന സമയം കൊണ്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ച് ഞാൻ ആ പണി അങ്ങോട്ട് തുടങ്ങിട്ടോ. അടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഇന്നലെ രാത്രി മോൻ വെള്ളം കുടിച്ചിട്ട് അവന്റെ ബോട്ടിലിന്റെ മൂടി ആ സോഫയുടെ അടിയിൽ കിട്ടിയിരുന്നു. ആൾക്ക് സ്ഥിരം പണിയാണ് ഇട്ടത്. സോഫയിൽ കയറി നിന്നിട്ട് അതിന്റെ താഴത്തേക്ക് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇടും. സത്യത്തിൽ ഒരു മൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് സോഫ നീക്കിയത് എന്നുണ്ടെങ്കിലും അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടാത്തതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ലോഡ് സാധനങ്ങളാണ് അതിൻ്റെ താഴെ ഉണ്ടായിരുന്നത്. സോഫയുടെ അടിയത്തെ സാധനങ്ങളെല്ലാം പെറുക്കിയെടുത്ത് അതെല്ലാം നീക്കി ഹോൾ അടിച്ചു വിടുമ്പോഴത്തേനും തന്നെ അച്ഛനും മോനും കൂടെ അമ്പലത്തിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളീ പെറുക്കിയെടുത്ത സാധനങ്ങൾ അതിൽ കൂടുതലായിട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും തന്നെ വീണ്ടും അതിനടിയിലേക്ക് എത്തും. ഈ സമയം കൊണ്ട് അമ്മ ഇന്ന് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കിയിരുന്നേ. നമുക്കിന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നത് പുട്ടും കടലക്കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഏത് പലഹാരമാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ദോശ മസ്റ്റായതുകൊണ്ട് ചമ്മന്തി കൂടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ നിന്ന് വന്ന ഉടനെ തന്നെ അച്ഛനും മോനും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മോനും കൊടുത്ത് കൂട്ടത്തിൽ തന്നെ വിഷ്ണുവും കഴിക്കാന്ന് വിചാരിച്ച് രണ്ടുപേർക്കുള്ള ഫുഡ് കൊടുത്ത് സോഫയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം കൊടുക്കാനായിട്ട് പ്ലേറ്റ് എടുത്താൽ ഇവിടെ ഒരാൾക്ക് അപ്പ TV on ചെയ്യണം. വിഷ്ണു ഈ കാര്യമായിട്ട് TV-യിലേക്ക് നോക്കിയിരിക്കുന്ന കണ്ടാ തോന്നും വല്ല ന്യൂസോ മൂവിയോ ഒക്കെ ആണെന്ന് അല്ലേ. കാർട്ടൂൺ സോങ് ആണ് കേട്ടോ അപ്പൊ അതിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ ഉടനെ തന്നെ അച്ഛനും മോനും കൂടെ പുറത്തോട്ട് ഇറങ്ങിട്ടോ. ചിക്കൻ വാങ്ങിക്കാനായിട്ടാണ് ഇപ്പം ഈ പോകുന്നത്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വിഷ്ണു ഒന്ന് ഫ്രണ്ട് ഡോറ് തുറന്നാൽ അല്ലെങ്കിൽ ആ ഡോറിൻ്റെ അടുത്തോട്ട് വന്നാൽ തന്നെ മോൻ ഓടി ബാക്കിൽ വരും. ഇന്നിപ്പോൾ എങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിലും വണ്ടിയുടെ ഫ്രണ്ടിൽ ആളുണ്ടാവും. ഇപ്പൊ രാവിലെ സമയം 8:15 ആയിട്ടുള്ളൂ കേട്ടോ. ഇന്നിപ്പോ നേരത്തെ എണീറ്റ് വന്നതുകൊണ്ട് കുളിക്കലും ഭക്ഷണം കഴിക്കലും ഒക്കെ വേഗം തന്നെ കഴിഞ്ഞല്ലോ. ചില ദിവസങ്ങളിൽ മോൻ എണീക്കാൻ 8 മണി 8:30 ആവാറുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പണികളൊക്കെ കഴിയാനും സമയമെടുക്കും. വീട് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവർ ചിക്കൻ വാങ്ങിച്ചിട്ട് വരുന്ന സമയം കൊണ്ട് അതിന് വേണ്ട സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. അതൊക്കെ കട്ട് ചെയ്ത് വെക്കുമ്പോഴത്തേനും തന്നെ അച്ഛനും മോനും കൂടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ചിക്കൻ കറിന്ന് വിഷ്ണു ഉണ്ടാക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിന് വേണ്ട സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് കുളിക്കാനായിട്ട് പോയി. കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വഴറ്റിയെടുക്കുമ്പോഴത്തേനും അമ്മ അപ്പുറത്തുനിന്ന് ചിക്കനും കൂടെ കഴുകി കൊടുത്തു. മസാലയെല്ലാം സെറ്റാക്കി ചിക്കനും മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് വേവാനായിട്ട് വെക്കുമ്പോഴത്തേനും ഞാനും കുളി കഴിഞ്ഞ് റെഡിയായി വന്നു. ബാക്കി കറിയുടെ പണിയെല്ലാം അമ്മ നോക്കിക്കോളെന്നും പറഞ്ഞ് മക്കളും ഞങ്ങളും കൂടിയിട്ട് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുടെ വീടിനടുത്തുള്ള മാരിയമ്മൻ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്.
കർക്കിടക മാസം പ്രമാണിച്ച് എല്ലാ ഞായറാഴ്ചയും അവിടെ കർക്കിടക കഞ്ഞി വിതരണമുണ്ട്. 10 മണിയുടെ പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കഞ്ഞി കൊടുക്കാൻ തുടങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ 9:30 9:45 നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ബൈക്കിലും മോൻ സൈക്കിളിലുമായിട്ടാണ് പോകുന്നത്. നമ്മളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇടയിലൊരു റെയിൽവേ ക്രോസ് ഉള്ളത് കൊണ്ട് തന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടിലോട്ട് വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചുറ്റി വേണം പോവാൻ. അതുകൊണ്ട് തന്നെ റെയിൽവേ ക്രോസിന്റെ ഇപ്പുറത്തെ വണ്ടി വെച്ചിട്ട് അമ്പലത്തിലോട്ട് ഞങ്ങൾ നടന്നാണ് പോയത്. ഞങ്ങൾ അവിടെ നടന്നെത്തുമ്പോഴത്തേനും കറക്റ്റ് പൂജ തുടങ്ങിയിരുന്നു. അത്യാവശ്യത്തിനുള്ള ആളുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിനകത്തെത്തിയതും ഒരാളെ ഒക്കത്തൊന്ന് ചാടി താഴെ ഇറങ്ങി. അവിടെ ഫുൾ ഓട്ടോ ആയിരുന്നേ. പിന്നെ ഒരു സൈഡിൽ നിന്നിട്ടേ ഇല്ല. പൂജ കഴിഞ്ഞതും ഉടനെ തന്നെ കഞ്ഞി വിതരണവും സ്റ്റാർട്ട് ചെയ്തു. അവിടെ തന്നെ കഴിക്കുന്നവർക്ക് അവിടെ പ്ലേറ്റിൽ തരാറുണ്ടെന്നുണ്ടെങ്കിലും കൂടുതൽ പേരും പാത്രത്തിൽ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകലാണ് കേട്ടോ പതിവ്. ഈ ഏകദേശം 10 മണി 10:30 സമയമാണല്ലോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടുതൽ പേരും കഴിച്ചിട്ടുണ്ടാവും. ഉച്ചത്തേക്കുള്ള സമയം ആവുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വാങ്ങിച്ചിട്ട് പോവലാണ് പതിവ്. നമ്മളും അവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല, പാത്രത്തിൽ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരാണ് കേട്ടോ ചെയ്തത്. ഇത് സത്യത്തില് ഈ വർഷത്തെ ലാസ്റ്റ് കഞ്ഞി വിതരണമാണ്. അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറയണത് ഈ കർക്കിടക മാസത്തെ ലാസ്റ്റ് സൺഡേ ആണ്. ഇനി വരുന്ന ഞായറാഴ്ച ചിങ്ങം 1-ാം തീയതിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒരു കന്നി വിതരണത്തിന് വീണ്ടും ഒരു വർഷം കാത്തിരിക്കണം. ഈ വർഷം അത് 4ാമത്തെ തവണയാണ് നടക്കണത് എന്നുണ്ടെങ്കിലും ഈ കഴിഞ്ഞ 3 തവണയും എനിക്കും മക്കൾക്കൊന്നും അമ്പലത്തിലോട്ട് വരാൻ പറ്റിയിരുന്നില്ല. വിഷ്ണു മാത്രമാണ് അമ്പലത്തിലോട്ട് വന്ന് കന്നി വാങ്ങിച്ച് വീട്ടിലോട്ട് വന്നിരുന്നത്. ഇനിയിപ്പോൾ ഇത് അടുത്ത വർഷമല്ലേ നടക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഞാനും മക്കളും കൂടെ വിഷ്ണുവിൻ്റെ കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണത് മക്കൾ തന്നെയാണ്. വലിയവരിൽ കൂടുതൽ പേരും കഞ്ഞിയൊക്കെ പാത്രത്തിൽ വാങ്ങിച്ച് വീട്ടിലോട്ട് പോവാണ് ചെയ്തതെന്നുണ്ടെങ്കിലും കുറച്ചു പേരൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. മക്കളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് കഴിക്കണത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്പലത്തിന്റെ ഫ്രണ്ട് വശത്തിൽ കുറച്ചധികം ചെടികളൊക്കെ വളർന്ന് കാട് പോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസമായിട്ട് അവിടുത്തെ ക്ലീനിങ് പരിപാടി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇന്നിപ്പോ ഞായറാഴ്ചയും കൂടെ ചെയ്തിട്ടാണ് അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആയി കിട്ടിയത് കേട്ടോ. നമ്മൾ കൊണ്ടുപോയിരുന്ന പാത്രത്തിനകത്ത് നേരത്തെ തന്നെ കഞ്ഞിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു എന്നുണ്ടെങ്കിലും ഒരുപാട് സമയം അമ്പലത്തിനകത്ത് നിന്നിട്ടാണ് കേട്ടോ നമ്മളെ വീട്ടിലോട്ട് ഇറങ്ങിയത്. മോൻ അവിടുന്ന് വീട്ടിലോട്ട് വരണമെന്നേ ഉണ്ടായിരുന്നില്ല, അവൻ അവിടെ ഫുൾ ഓട്ടോ ആയിരുന്നല്ലോ. ഇന്നിപ്പോ കഞ്ഞിക്കുണ്ടായിരുന്നത് കടലയും മത്തനും കിഴങ്ങൊക്കെ ആയിട്ടുള്ള ഒരു പുഴുക്കായിരുന്നേ. ഈ കഞ്ഞി ഇവിടെ ഞാനും അച്ഛയും മാത്രമേ കഴിക്കാറുള്ളൂ കേട്ടോ. ബാക്കി ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളന്ന് ചിക്കൻ വാങ്ങിച്ചിരുന്നത്. അമ്പലത്തിൽ ക്ലീനിങ് പരിപാടിയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ എന്നെയും മക്കളെയും വീട്ടിലാക്കിയിട്ട് വിഷ്ണു അപ്പൊ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴത്തേനും ചിക്കൻ കറി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വിഷ്ണു വെള്ളമെല്ലാം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് പോയിരുന്നതാണല്ലോ. ബാക്കി കാര്യങ്ങളെല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് ഞാനും അച്ഛയും കഞ്ഞി കുടിക്കുന്നുണ്ടെങ്കിലും ഇവർക്കായിട്ട് അമ്മ അന്ന് ചോറ് കൂടാതെ കുറച്ച് ഗീ റൈസ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചിക്കൻ കറിയോടൊപ്പം തന്നെ ചില്ലി ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് പിന്നീടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളുടെ ഇന്നത്തെ ഈ half day in my life ഇഷ്ടപ്പെട്ടാലേ like ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.